ഓർമ്മയുണ്ട് വിദ്യാർത്ഥികളെ നിങ്ങൾക്ക് തസ്നി ബഷീർ എന്ന പെൺകുട്ടിയെ? ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു ആ പാവത്തിന്, ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് ഒന്നുമല്ലാതായി പോയി. തിരുവനന്തപുരം സി ടി കോളേജിൽ ഓണാഘോഷത്തിനിടയിൽ അതിദാരുണമായ മരണത്തിനിരയാക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടി. ആർക്കാണ് നഷ്ടപ്പെട്ടത്? ആ പെൺകുട്ടിക്കും ആ പെൺകുട്ടിയുടെ കുടുംബത്തിനുമാണ്. കേരളം തന്നെ ഞെട്ടിപ്പോയ ഒരു സംഭവമായിരുന്നു അത്. ഇന്ന് വീണ്ടും ഇത് ഓർമ്മപ്പെടുത്താൻ ഒരു കാരണമുണ്ട്. നവമാധ്യമങ്ങളിൽ ഒരു ദൃശ്യം വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. ആ ദൃശ്യം എന്ന് പറയുന്നത് ഇതാണ്. അതായത് രണ്ട് വാഹനങ്ങൾ വരുന്നു. അതിലൊരു വാഹനം സ്പീഡിൽ വന്നുകൊണ്ട് ബ്രേക്ക് ചവിട്ടുന്നു. തൊട്ട് പിന്നിലുള്ള ജീപ്പിൽ കയറിക്കൂടി നിന്നതുപോലെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ തെറിച്ച് താഴേക്ക് വീഴുന്നു. അതിലൊരു വിദ്യാർത്ഥി ഒരിഞ്ച് മിസ്സായി പോയി എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ ആദ്യമുണ്ടായിരുന്ന വാഹനത്തിന്റെ ടയറിനടിയിലേക്ക് ആ വിദ്യാർത്ഥി പെട്ടേനെ. ഈ ദൃശ്യം നമ്മൾ തമാശ രൂപേണയല്ല കാണേണ്ടത്, മറിച്ച് ഗൗരവത്തിലാണ്. ദൈവത്തിന്റെ എന്തോ ഒരു സഹായത്തിന്റെ പേരിൽ മാത്രം രക്ഷപ്പെട്ട വിദ്യാർത്ഥികളാണ് അവർ. അവർ ഇനിയെങ്കിലും പാഠം പഠിക്കണം. തസ്നി ബഷീറിനെ ഇനിയെങ്കിലും നിങ്ങൾ ഓർത്തുകൊള്ളുക. ആ ദാരുണമായ മരണം ഇനി ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. നഷ്ടം അവൾക്കും അവളുടെ കുടുംബത്തിനും മാത്രമാണെന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയുക. ആ കുട്ടിയുടെ മരണത്തിന് കാരണക്കാരായ വിദ്യാർത്ഥികളുടെ അവസ്ഥ നിങ്ങൾ തിരിച്ചറിയുക. ആഘോഷങ്ങൾ വേണ്ട എന്നുള്ളതല്ല, മറിച്ച് അതിരുകടന്ന ഒരു ആഘോഷവും നമുക്ക് വേണ്ട എന്നുള്ളതാണ്. നാളെയുടെ പുതുതലമുറകൾക്ക് നിങ്ങൾ പ്രചോദനമാണ് ആകേണ്ടത്. അല്ലാതെ നിങ്ങളുടെ ഈ ദൃശ്യം അനുകരിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്. അത് അനുകരിക്കുന്ന ഒരു പുതിയ തലമുറ ഇപ്പോൾ നമുക്കിടയിലേക്ക് കടന്നു വരികയാണ്. സോഷ്യൽ മീഡിയകളിൽ വൈറലാകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അതുവരെ ചെയ്യുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് അത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തവും നിങ്ങൾക്കായിരിക്കും. മാപ്പ് പറഞ്ഞ് ഇതുപോലെയുള്ള ചെയ്തികൾക്ക് ഇനി ഞങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള കുറ്റസമ്മതമാണ് നിങ്ങൾ നടത്തേണ്ടത്. നാളെയുടെ പുതുതലമുറകൾക്ക് നിങ്ങൾ വാഗ്ദാനങ്ങളായി മാറട്ടെ. News desk, Public Kerala.